നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Dembele കളിക്കുന്നത് കണ്ടാൽ, അദ്ദേഹം പ്രസ് ചെയ്യുന്നത് കണ്ടാൽ ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻഡറെ പോലെയാണ് എന്ന് പറയുന്നു മുൻ റയൽ മാഡ്രിഡ് താരം മൈക്കൽ സെൽഗാഡോ. ഈ ഒരു മാറ്റത്തിന് കാരണം Luis Enrique എന്ന കോച്ചാണ്. ഒരു കളിക്കാരനെ, വലിയ ഇൻഡിവിജ്വൽ മെൻറ്റാലിറ്റിയുള്ള ഒരു കളിക്കാരനെ ടീമിന് ഉപകരിക്കുന്ന രൂപത്തിൽ മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായൊരു ജോബാണ്. ആ ജോബാണ് ഏറ്റവും മനോഹരമായിട്ട് ഇപ്പോൾ Luis Enrique ചെയ്തിരിക്കുന്നത്. FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ PSG-യും Chelsea യും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നു. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരമൊരു പ്രസ്താവന സെൽഗാഡോയിൽ നിന്ന് വരുന്നത്. RMC sport അത് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഡെംബലെയെ നോക്കുക. Dembele പ്രസ് ചെയ്യുന്നത് കണ്ടാൽ, അദ്ദേഹത്തിൻ്റെ കളി കണ്ടാൽ, അദ്ദേഹം പ്രസ് ചെയ്യുന്നത് കണ്ടാൽ ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻഡറെ പോലെയാണ് അദ്ദേഹം പ്രസ് ചെയ്യുന്നത്. ഇങ്ങനെ പ്ലെയറെ കൺവിൻസ് ചെയ്യുക, അതും ഡെംബലെയെ പോലുള്ളൊരു താരത്തെ കൺവിൻസ് ചെയ്യുക, അതൊരു കോച്ചിൻ്റെ മികവാണ്. അത് വളരെ ക്ലിയറാണ്. നോക്കുക, ഇൻഡിവിജ്വൽ മെൻറ്റാലിറ്റിയിൽ നിന്നൊരു പ്ലെയറെ ടീമിന് ഉപകരിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതാണിപ്പോൾ Luis Enrique ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, Luis Enrique ഏറ്റവും മികച്ച കോച്ചാണ്. Luis Enrique അവിടെ ചെയ്തിരിക്കുന്നത് സ്പെക്ടാക്കുലറായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും എംബാപ്പയെക്കുറിച്ച് സംസാരിക്കുന്നു അദ്ദേഹം അവിടം വിട്ടു പോയ ഘട്ടത്തിൽ. എന്നാൽ ലൂയിസ് എൻറിക്കറിയാം എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യാമെന്ന്. അദ്ദേഹം എല്ലായ്പ്പോഴും പറയാറുണ്ട്, ഏറ്റവും ബെസ്റ്റായിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളത്. അത് അദ്ദേഹം ചെയ്ത് കാണിച്ച കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് എന്നുകൂടി സെൽഗാഡോ പറയുന്നു. എന്തായാലും ഡെംബലേക്കുണ്ടായിട്ടുള്ള മാറ്റം പലരെയും അത്ഭുതപ്പെടുന്നു. ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, Dembele ബാലൻഡിയോർ കണ്ടൻഡറാണെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുമായിരുന്നു? അദ്ദേഹം ഒരു ഫ്യൂച്ചർ ബാലൻഡിയോർ കണ്ടൻഡറാണെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇത്തവണത്തെ ബാലൻഡിയോർ അദ്ദേഹത്തിന് ലഭിച്ചില്ലെങ്കിലാണ് അവിശ്വസനീയമായി തോന്നുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.